ഇത്തവണത്തെ ബഡ്ജറ്റിൽ കേന്ദ്ര സർക്കാർ ക്യാൻസർ ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറച്ചിരിക്കുകയാണ്. ക്യാൻസറിന്റെ മരുന്നുകൾക്ക് വില കുറച്ചതും ഏറ്റവും കുറഞ്ഞ വിലയും രാജ്യ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായ ഒരു സംഭവം തന്നെയാണ്. കൂടാതെ രാജ്യത്ത് സ്വർണം, വെള്ളി, രത്നം വിലകളും കുറയുമെന്നാണ് ഈ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ലോകത്തു നിന്നും പരമാവധി സ്വർണം ഇന്ത്യയിലേക്ക് ഒഴുകട്ടെ എന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. ഇനി എന്തിന് കള്ളക്കടത്ത് നടത്തണം എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, സ്വർണത്തിന്റെ വിലക്കുറവ് ഇറക്കുമതി നികുതി കുറച്ചതിനാലാണ് എന്നും വ്യക്തമാകുന്നു. ഇത് ഇന്ത്യയിലേക്ക് സ്വർണ്ണ ഒഴുക്ക് കൂട്ടും. മാത്രമല്ല, അന്താരാഷ്ട്ര വിലയുമായി ഇന്ത്യൻ സ്വർണ്ണ വിപണി ഒപ്പമാവുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ക്യാൻസർ മരുന്നുകളുടെയും മൊബൈൽ ഫോണുകളുടെയും കസ്റ്റംസ് തീരുവയിൽ വലിയ കുറവ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് ചില്ലറ വിപണിയിൽ അവയുടെ വില ഗണ്യമായി തന്നെ കുറയ്ക്കുകയാണ്. അത് മാത്രമല്ല, ഇറക്കുമതി ചെയ്യുന്ന സ്വർണം, വെള്ളി, തുകൽ വസ്തുക്കൾ, സമുദ്ര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും വില കുറയുമെന്നാണ് വിവരങ്ങൾ. സർക്കാർ മൂന്ന് ക്യാൻസർ ചികിത്സാ മരുന്നുകളെ കൂടി കസ്റ്റംസ് തീരുവയിൽ നിന്നും ഒഴിവാക്കുമെന്ന് തന്നെ ഈ കേന്ദ്ര ബഡ്ജറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് മാത്രമല്ല, മൊബൈൽ ഫോണുകൾ, ചാർജറുകൾ, മറ്റ് മൊബൈൽ ഭാഗങ്ങൾ എന്നിവയുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവയും ഞാൻ കുറയ്ക്കും. ചെയ്യുന്ന സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുറയുമെന്നും സ്വർണം ഗ്രാമിന് നാനൂറ്റി ഇരുപത് രൂപ വരെ കുറയാൻ സാധ്യതയെന്നും പാർലമെന്റിൽ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിച്ചുകൊണ്ട് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരിക്കുകയാണ്. സീതാരാമൻ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ ആറ് ശതമാനമായി കുറച്ചു. ഇത് ചില്ലറ വിൽപ്പന ആവശ്യകത വർദ്ധിപ്പിക്കുമെന്നും ലോകത്തിലെ രണ്ടാമത്തെ വലിയ ബുള്ളിയൻ ഉപഭോക്താവിന്റെ കള്ളക്കടത്ത് തടയാൻ സഹായിക്കുമെന്നും വ്യാവസായിക ഉദ്യോഗസ്ഥർ പറയുകയാണ്. അതുമാത്രമല്ല, ഇന്ത്യയിൽ നിന്നുള്ള സ്വർണത്തിനുള്ള ഉയർന്ന ഡിമാൻഡ് ആഗോള വിലയെ പിന്തുണയ്ക്കും. ഇത് ഈ വർഷം മാധ്യം റെക്കോർഡ് ഉയരത്തിലെത്തി. എന്നിരുന്നാലും ഇത് ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്യും. മൂന്ന് ലക്ഷം രൂപ വരെ നികുതി ആരും അടയ്ക്കേണ്ട. മൂന്ന് മുതൽ ഏഴ് ലക്ഷം രൂപ വരെ വരുമാനമുണ്ടെങ്കിൽ മൂന്ന് മുതൽ ഏഴ് ലക്ഷം രൂപയുള്ള തുകയ്ക്ക് വെറും അഞ്ച് ശതമാനം നികുതി നൽകിയാൽ മതി. ഏഴ് മുതൽ പത്ത് ലക്ഷം വരെയുള്ള വരുമാനത്തിന് പത്ത് ശതമാനവും പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനത്തിന് പതിനഞ്ച് ശതമാനവും നികുതി നൽകണം. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെയുള്ള വരുമാനത്തിന് ഇരുപത് ശതമാനം നികുതി നൽകണം. പതിനഞ്ച് ലക്ഷത്തിന് മുകളിലാണ് വരുമാനമെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഓരോ രൂപയ്ക്കും മുപ്പത് ശതമാനം നികുതി അടയ്ക്കണം. അത് മാത്രമല്ല, പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ ജീവനക്കാർക്കും സർക്കാർ ഒരു മാസത്തെ ശമ്പളം അഡീഷണലായി നൽകുമെന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്നത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുക പ്രോവിഡന്റ് ഫണ്ട് വിഹിതമായി ജീവനക്കാർക്ക് നൽകും. എല്ലാ മേഖലകളിലെയും തൊഴിൽ ശക്തിയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടിയാണ് ഈ പദ്ധതി. ഇരുന്നൂറ്റി പത്ത് ലക്ഷം യുവാക്കൾക്ക് ഇത് പ്രയോജനം ചെയ്യും. പാർലമെന്റിൽ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിച്ചുകൊണ്ടാണ് മിസ് സീതാരാമൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർട്ടിയായ ബി ജെ പിക്ക് പൊതുതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ വന്നതിനും സഖ്യകക്ഷികളുടെ പിന്തുണയോടെ മാത്രം അധികാരത്തിൽ തിരിച്ചെത്തുന്നതിനുമുള്ള പ്രധാന കാരണമായി തൊഴിലവസരങ്ങളിലുള്ള അതൃപ്തി കാണപ്പെട്ടു. ഇത് പരിഹരിക്കുകയാണ് ഈ പ്രഖ്യാപനത്തിന്റെ ലക്ഷ്യം. അതുകൂടാതെ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്ന ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം മൂന്ന് ഗഡുക്കളായി പരമാവധി പതിനയ്യായിരം രൂപ വരെ നേരിട്ട് ആനുകൂല്യം കൈമാറ്റം ചെയ്യും. സ്കീം ബി ആദ്യമായി ജോലി ചെയ്യുന്നവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഉൽപാദന മേഖലകളിലേക്ക് അധിക തൊഴിലവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കും. തൊഴിലെ ആദ്യ നാല് വർഷത്തെ ഇ പി എഫ് സംഭാവനയുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കും തൊഴിലുടമയ്ക്കും നേരിട്ട് നിശ്ചിത സ്കെയിലിന്റെ ഒരു ഇൻസെന്റീവ് നൽകും. ഈ പദ്ധതി മുപ്പത് ലക്ഷം യുവാക്കൾക്ക് അവരുടെ തൊഴിലുടമകൾക്കും പ്രയോജനം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നതായിട്ടാണ് മന്ത്രി പറഞ്ഞത്. News desk Karma News.